ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പാത്രം കഴുകാണ് രാവിലെ തന്നെ. രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും രാവിലെ തന്നെ രാവിലെ തന്നെ എന്ന് പറയും. പക്ഷെ രാവിലെ അല്ല, കുറച്ച് കഴിഞ്ഞു. ഇപ്പോൾ സമയം 11:15. രാവിലെ കുറേയേറെ പണികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. അപ്പൊ ഇന്ന് ഒബിയസ്ലി തിങ്കളാഴ്ച ആവുമല്ലോ. അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയായിരുന്നു. ധനുഷൻ രാവിലെ കോളേജിൽ പോയി. ഇന്ന് ഞാനാ കൊണ്ടാക്കാൻ പോയത്. ഭയങ്കര തണുപ്പായിരുന്നു രാവിലെ. അപ്പോ ഏട്ടൻ പറഞ്ഞു നീ കൊണ്ടുപോയിട്ട് വന്നു. ഞാൻ കൊണ്ടുപോയിട്ട് വന്നു. ഞാൻ കൊണ്ടുപോകാനുള്ളത് കാരണമുണ്ട് കുട്ടികളെ, ഒരു കാരണമുണ്ട്. അപ്പൊ ഏട്ടൻ പറഞ്ഞു നീ കൊണ്ടുപോയിട്ട് വാ രാവിലെ എന്ന് പറഞ്ഞു. ഏട്ടൻ രാവിലെ എണീറ്റില്ല. കാരണമുണ്ട്, ഒരു വലിയൊരു കാരണമുണ്ട്. അല്ലെങ്കിൽ രാവിലെ ഏട്ടനാണ് ഇന്ന് ധനുഷിനെ കോളേജിൽ കൊണ്ടാക്കുന്നത്. ഇപ്പോഴും സ്കൂള് സ്കൂളെന്നേ വരത്തുള്ളൂ. ധനുഷ് കോളേജിലാ പോന്നേന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോകും. മറന്നു പോകുന്നില്ല, അതിലെ വായിൽ അങ്ങനെ വരത്തുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ 11ഉം 12ഉം ഒക്കെ സ്കൂളല്ലേ പറയുന്നത്. യൂണിഫോം ഒക്കെ ഇട്ട് പോകുമ്പോഴത്തേനും കോളേജ് അല്ല സ്കൂളെന്നല്ലേ പറയുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, കോളേജ് എന്നാ പറയുന്നത്. ഞാൻ പക്ഷേ സ്കൂള് സ്കൂളെന്നേ പറയത്തുള്ളൂ. പലപ്പോഴും ധനുഷ് എന്നെ തിരുത്തും, അമ്മ ഞാൻ കോളേജിലല്ല, ഞാൻ സ്കൂളിലല്ല അമ്മ പോകുന്നേ, കോളേജിലാ അമ്മ, കോളേജ് എന്ന് പറയണോ. ഞാൻ പക്ഷെ എന്നെ എപ്പോഴും അങ്ങ് മറന്നു പോകും. അതേ ധനുഷിനെ ഞാൻ ആ കോളേജിൽ കൊണ്ടാക്കിയെന്ന്. കാരണം ഏട്ടാ ഇന്ന് രാവിലെ എണീറ്റില്ല. എണീക്കാൻ എന്താണെന്ന് വെച്ചാൽ ഒരു വലിയൊരു കാരണമുണ്ട്. ഇന്നലെ ഉറങ്ങിയപ്പം ഏകദേശം ഒരു 2 മണി കഴിഞ്ഞു മാഷേ, 2 മണി കഴിഞ്ഞു. ഞാനും ആ സമയത്ത് ഉറങ്ങിയേ. കാരണം എന്താണെന്നറിയോ, ഇന്നലെ വൈകുന്നേരത്ത് ഇന്നലത്തെ കാട് കയറി പോവുക. എന്തൊക്കെയാ ഞാൻ പറയുന്നത്? പറയേണ്ട കാര്യങ്ങൾ ആദ്യം പറഞ്ഞില്ല, പിന്നെ പറയേണ്ട കാര്യം പിന്നെ പറയേണ്ടതാ. എല്ലാം പോട്ടെ, എല്ലാം മാറ്റി കളഞ്ഞു. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു ഞങ്ങൾ വൈകുന്നേരത്ത് ഒരു അമ്പലത്തിൽ പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഞങ്ങൾ വൈകുന്നേരത്ത് അമ്പലത്തിൽ പോയി. 5 മണിയായപ്പോൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോകുന്നതെന്ന് ഞാൻ ഷൂട്ട് ചെയ്തില്ല. പക്ഷെ അമ്പലത്തിൽ ചെന്നിട്ട് ഞാൻ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു, അമ്പലമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, ആദ്യം നിങ്ങളതൊന്ന് കണ്ടിട്ട് വാ, ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ പറയാം. ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഒരു മെസ്സേജ് ഉണ്ട്, എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഞാനത് ഷോർട്ടായിട്ട് വിടാം, കാരണം ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു കാര്യമാണ്, ഞങ്ങളുടെ ഒരു അനുഭവമാണ്. അത് ഞാൻ പിന്നെ പറയാം. ആദ്യം ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ പോയ കഥയൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ. ഓക്കെ, ഞാൻ അപ്പത്തിന് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ.
ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇത് ഒരു സായിബാബ അമ്പലമാണ്. ഇത് ഞങ്ങളെ വീട്ടിന് അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. ഷിരഡി സായിബാബ എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ബോംബെയിലൊക്കെ താമസിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതിൻ്റെ അതേ കണക്കുള്ളതിൻ്റെ ഒരു ചെറിയൊരു അമ്പലമാണ് ഇവിടെ. ഇവിടെ ഞങ്ങൾ മിക്കവാറും വരുന്നതാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഏതാണ്ടൊരു ബൈ റോഡാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ യാത്രയുണ്ട് ഈ അമ്പലത്തിലേക്ക്. ഞങ്ങളങ്ങനെ മാസത്തിലൊരു ദിവസം വെച്ചിട്ട് ഈ അമ്പലത്തിൽ വരാറുണ്ട്. സായിബാബയുടെ ഞങ്ങൾ പൂജ ചെയ്യാറുണ്ട്. അതൊക്കെ സായിബാബയുടെ പൂജയൊക്കെ ചെയ്യുന്നത് ഞാൻ ഈ ബോംബെയിൽ വന്നതിന് ശേഷമാണ്. നമ്മളെ നാട്ടിൽ വെച്ചിട്ട് സായിബാബയുടെ പൂജയൊന്നുമില്ല. എനിക്ക് തോന്നുന്നില്ല നാട്ടിലങ്ങനെ ഒരുപാട് പേരൊക്കെ ഇങ്ങനെ ചെയ്യുമെന്നുള്ളതിനോട് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഏരിയയിലെങ്ങും ആരും ചെയ്യില്ല. ഞാനിവിടെ ബോംബെയിൽ വന്നതിന് ശേഷമാണ് ഈ സായിബാബയെ പൂജ ചെയ്യാനും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ അവിടെ ഞങ്ങൾ അമ്പലത്തിൽ പോയതാണ്. ഇതാണ് അമ്പലത്തിലെ പ്രതിഷ്ഠ. കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതണക്ക് രണ്ട് സൈഡിനും ആൾക്കാർ നിന്നിട്ട് ഇങ്ങനെ പോകും, പോയി തൊഴുതിട്ട് പോകും. ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, സായിബാബയൊക്കെ അറിയായിരിക്കും. പണ്ടൊന്നും ആർക്കും അത്ര അറിയത്തില്ലായിരുന്നു, എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം, അതായത് ബോംബെ വന്നതിന് ശേഷമാണ് ഈ അമ്പലത്തിനെക്കുറിച്ചും സായിബാബയെക്കുറിച്ചും ഒക്കെ അറിയുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ വെളി ഭാഗം. നമ്മൾ അമ്പലത്തിൽ തൊഴുതിട്ട് വെളിയിലിറങ്ങി. ഇനി ഇവിടൊക്കെ ഒരുപാട് ഇങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന കടകളൊക്കെയുണ്ട്. പ്രസാദം ലഡുവാണ്. ഞങ്ങൾ ലഡു മേടിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സൊസൈറ്റിയിലുള്ളവർക്കെല്ലാം കൊണ്ടു കൊടുത്തു. ഇതെല്ലാം പ്രസാദമാണ്. പേട, അതൊക്കെയാണ് ഇവിടുത്തെ പ്രസാദങ്ങൾ.
ഞങ്ങളങ്ങനെ അമ്പലത്തിൽ വന്ന്, ഇതാണ് ഷിർഡി സായിബാബ അമ്പലം. ഇവിടെ എന്തൊരു അഗർബത്തി ഉണ്ടോ? ഞങ്ങൾ ഈ കടയിൽ നിന്ന് ഈ സാധനം മേടിച്ചു, ചന്ദനം. പിന്നെ ഈ അഗർബത്തിയും മേടിച്ചു. അഗർബത്തിയുടെ കടയാണ്. നല്ല നല്ല അഗർബത്തികളുണ്ട് ഒരുപാട്. നമ്മൾ ചന്ദനം മേടിച്ചു, പിന്നെ അഗർബത്തി മേടിച്ചു അവിടെ. ഇതെല്ലാം പ്രസാദം, പേടയാ. പേടകളുടെ പല ടൈപ്പിലുള്ള പേടയാ. ഇതെല്ലാം ഓരോരോ കോസ്മെറ്റിക് ഐറ്റംസ്.
ഇതാണ് ഗൈസ് ഡോക്ല, ഗുജറാത്തി ഡിഷാണ്. ഇത് ഡോക്ല. ഇതാണ് പാത്ര,
थेपला, पात्रा, ढोकला, फाफड़ा।
ഇതാണ് ടീപ്ല ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇതെല്ലാം ഉണ്ടാക്കുന്ന ബേസല്ല, അതായത് കടലമാവില. കടലമാവ് ഇങ്ങനെ റോള് റോളാക്കി എടുക്കുന്നതാണ്. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അല്ലേ?
അപ്പോൾ നമ്മുടെ അമ്പലത്തിൽ പോയ വീഡിയോ ഒക്കെ ഇന്നലത്തെ ആയിരുന്നു. ഇന്നിപ്പോൾ അടുത്ത ദിവസമാണ്. അപ്പോൾ ഞാൻ പാത്രങ്ങൾ കഴുകുന്നതേ ഉള്ളൂ. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വരുന്നത് വരെയും ഞാൻ ഈ പാത്രങ്ങൾ ഇങ്ങനെ കഴുകുന്നതേ ഉള്ളൂ. എന്റേന്നല്ല, ഒരുമാതിരിപ്പെട്ട നമ്മളെ അടുക്കള സ്ത്രീകളുടെ എല്ലാം ഒരു അക്ഷയ പാത്രമാണ് ഈ അടുക്കളയിലെ വാഷ് ബേസിൻ. എന്താണെന്നറിയാമോ? തീരമ തീരമ ഇങ്ങനെ പാത്രങ്ങൾ വീണോണ്ടേ വീണോണ്ടേ ഇരിക്കും. അങ്ങനത്തെ ഒരു അക്ഷയ പാത്രമാണ് എന്നെ സംബന്ധിച്ച് ഈ വാഷ് ബേസിൻ. ദേ ഇങ്ങനെ പാത്രങ്ങൾ ഇങ്ങനെ വീണോണ്ടേയിരിക്കും. ഇങ്ങനെ മക്കൾ കൊണ്ടിടുന്നതായാലും ഭർത്താവ് കൊണ്ടിടുന്നതായാലും, ഇവിടെ പിന്നെ മക്കളും ഭർത്താവും മാത്രമേ ഉള്ളൂ, പകല് ആരുമില്ല. അവര് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അക്ഷയപാത്രം. ഞാനും കുറവൊന്നുമല്ല കേട്ടോ. ഞാനും ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ മതി, ഇങ്ങനെ പാത്രങ്ങളാ വീണോണ്ടേയിരിക്കും. ഞാനപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പാത്രങ്ങൾ കഴുകി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇരുന്ന് സംസാരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്കത് ഇരുന്ന് തന്നെ സംസാരിക്കാം. ഓക്കെ. ഹായ് കുട്ടികളെ, തുണി ഇസ്തിരി ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ് ഞാൻ. മുന്നേ ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്തിരിയെല്ലാം ഞാനാ ചെയ്യുന്നത്. ഏട്ടൻ എത്ര പുറത്ത് കൊടുക്കാൻ പറഞ്ഞാലും ഞാൻ കൊടുക്കില്ല, ഞാൻ തന്നെ വെച്ചിരുന്ന് ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇസ്തിരി ചെയ്യാനുണ്ടാവും. ധനുഷിൻ്റെ യൂണിഫോം, ധനുഷിൻ്റെ എല്ലാം, ധനുഷിൻ്റെ അവരുടെ രണ്ടുപേരുടെ. എന്നെ കാണുന്നില്ലല്ലോ, എൻ്റെ തല മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പൊ ഓക്കെ അല്ലേ? അപ്പോൾ ധനുഷിൻ്റെയും ഏട്ടൻ്റെയും എല്ലാം വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് വരെ ഞാൻ ഇസ്തിരി ചെയ്ത് വെക്കും. അണ്ടർവെയർ സഹിതം, അണ്ടർവെയർ, ബനിയൻ ഇതെല്ലാം ഇസ്തിരി ചെയ്ത് വെക്കും. ഞാൻ എൻ്റെ ഒന്നും ഇസ്തിരിയില്ല, ഭയങ്കര മടിയാ. നല്ല ഡ്രസ്സ് മാത്രം, പുറത്തൊക്കെ ഇടുന്ന നല്ല ഡ്രസ്സ് മാത്രം ഇസ്തിരി ചെയ്ത് വെക്കും. അല്ലാതെ എൻ്റെ ഡ്രസ്സ് ഇസ്തിരി ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ ഏട്ടൻ്റെയും ധനുഷിൻ്റെയും എല്ലാം ഇസ്തിരി ചെയ്യും. അതാണ് ഞാൻ. ഒരു സ്റ്റീം അയൺ ഉണ്ടായിരുന്നു. ഈ മഴ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ നല്ല വെയിലുണ്ടല്ലോ, വെയിലത്ത് കിടന്ന് ഉണങ്ങുന്ന ഈ കോട്ടൻ്റെ ഷർട്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് നൂരത്തില്ല. അത് സ്റ്റീം അയൺ വെച്ച് തേച്ചാലേ നൂരത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ കരിപ്പെട്ടിയില്ലേ, അതായത് നമ്മുടെ വിറക് അല്ല ചിരട്ടയിട്ട് കത്തിച്ചിട്ട് അത് വെച്ചാൽ നല്ലോണം ആവും. ഇതൊക്കെ ഏട്ടൻ്റെ കോട്ടൻ്റെ ഷർട്ടാണ്, ഇതൊക്കെ ഒന്നും അങ്ങോട്ട് നൂരത്തില്ല, നല്ലോണം ചുളിവുണ്ടാവും. അപ്പോൾ ഏട്ടൻ ഇടുമ്പോഴത്തേന് എന്നോട് വഴക്ക് പറയും, ഇസ്തിരി ചെയ്യാൻ പുറത്ത് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കത്തുമില്ല, അവളൊട്ട് നല്ലോണം ചെയ്യത്തുമില്ല, ചുളുങ്ങി ചുളുങ്ങിയിരിക്കുമെന്ന്. അപ്പം സ്റ്റീം അയണ് പനലായിപ്പോയി. 2-3 ദിവസമായി കടയിൽ കൊണ്ട് വെച്ചതാണ് റിപ്പയറിങ്ങിന്, ഇതുവരെയ്ക്കും അത് മേടിച്ചിട്ടില്ല. നന്ന് പാ നാളെ പാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി. ഇന്ന് എന്തായാലും വൈകുന്നേരത്ത് പോയി മേടിച്ചിട്ട് വരണം. ഷർട്ടൊന്നും നൂരുന്നില്ല.
അതോ ഏട്ടൻ്റെ എല്ലാം കോട്ടൻ്റെ ഷർട്ടാ. കോട്ടൻ്റെ ഒന്നും പെട്ടെന്ന് നൂരത്തേ ഇല്ല. അങ്ങനെ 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 അങ്ങനെ. ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതിൻ്റെ ഇത് ഇനി എങ്ങനെ ഇസ്തിരി ചെയ്യുമോ, പിടിക്കുമോ? ഇല്ല, എനിക്കിനി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇനി ഒന്ന് തൂക്കണം, തുടയ്ക്കണം, കുളിക്കണം, പിന്നെ ധനുഷിനെ വിളിക്കാൻ സ്കൂളിൽ പോകണം. ഇത്രയും പണിയുണ്ട്. 12:45 2 മണി, 1:45 എനിക്ക് പോകണം ധനുഷിനെ വിളിക്കാൻ. അതിന് മുന്നേ തന്നെ ഈ പണിയെല്ലാം തീർക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, അതൊക്കെ സംസാരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചെന്താ, കുളിച്ച് തുണിയും കഴുകി തറയും തുടച്ച്, തുണി കഴുകാൻ മീൻസ് വാഷിംഗ് മെഷീനിലിട്ടാൽ അല്ലാതുള്ള എല്ലാം കഴുകുന്നത്. ധനുഷിൻ്റെ യൂണിഫോം, ഏട്ടൻ്റെ ഓഫീസിലെ ഷർട്ട്, പാൻറ്, സോക്സ് ഇതൊക്കെ ഞാൻ പിന്നെ കൈകൊണ്ട് കഴുകും. ഷർട്ടൊക്കെ അതിനകത്ത് ഇട്ടാലുണ്ടല്ലോ നാശമായി പോകും പെട്ടെന്ന്. കൂടെ എല്ലാം പൊങ്ങി പെട്ടെന്ന് നാശമാകും. അതുകൊണ്ട് ഷർട്ടൊന്നും അതിനകത്ത് ഇട്ട് കഴുകാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യണം. എൻ്റെ രണ്ടും ചുരിദാറും ഇസ്തിരി കൊണ്ട് പിന്നെ എടുക്കാം. ഇന്നിപ്പോൾ ഇതുകൊണ്ട് മതിയാക്കാം. അപ്പോൾ അങ്ങനെ ഇസ്ത്രീയുടെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി പോയിട്ട് തറ ഒന്ന് തുടയ്ക്കണം, കുളിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. Okay, hi. അപ്പോൾ ഒരു വൈകുന്നേരമായി, സമയം വൈകുന്നേരം 6:15. അപ്പോൾ ഇപ്പോൾ രാത്രി കൂടുതലും പകല് കുറവുമാണ്. തണുപ്പായി കഴിഞ്ഞു, നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രി കുറവാണ്. അതുകൊണ്ട് 6 മണിയാകുമ്പോഴേ അങ്ങ് ഇരുട്ടാവും. വെളിയിൽ നല്ല ഇരുട്ടാണ്. രാവിലെ 7 മണി ആയാലേ നേരവും വെളുക്കത്തുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ സമയം പോകുന്നത്. ഞാൻ ധനുഷിനെ ട്യൂഷന് വിടാനൊക്കെ പോയിട്ടൊക്കെ തിരിച്ചു വന്നു. വന്നപ്പോൾ കുറച്ച് പച്ചക്കറി, തേങ്ങ, അത് ഇതൊക്കെ മേടിച്ചിട്ടൊക്കെ വന്നു. എന്നിട്ട് കുറച്ച് മഷ്റൂം മേടിച്ചപ്പോൾ ഇന്ന് രാത്രിത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടേ. അപ്പം മഷ്റൂമിൻ്റെ ഒരു കറിയല്ല, ഒരു ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കത്തില്ല, അതാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മഷ്റൂം മേടിച്ചു. പിന്നെ തേങ്ങ മേടിക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ അടുക്കളയിലേക്ക് കയറട്ടെ വീണ്ടും. നമ്മുടെയൊക്കെ ജോലി അത് തന്നെയല്ലേ. രാവിലെ അടുക്കളയിൽ കയറുക, വൈകിട്ട് അടുക്കളയിൽ കയറുക, ഉച്ചയ്ക്ക് അടുക്കളയിൽ കയറുക, അതൊക്കെയാണ് നമ്മുടെ ജോലികൾ. എനിക്കാണെങ്കിൽ വൈകുന്നേരത്തെ അടുക്കളയിൽ കയറുന്ന ഇഷ്ടമേ അല്ല. രാവിലെ തൊട്ട് ഉച്ച വരെ അടുക്കളയിൽ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. പക്ഷേ വൈകുന്നേരത്തെ അടുക്കളയിൽ കയറുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ കയറിയേ പറ്റൂ, എന്ത് ചെയ്യാനാ.
ഇത് എന്താ അത്തിച്ചക്ക 2 ദിവസം മുന്നേ മേടിച്ചതാ, അത് തീർന്നു പോയി. അയ്യോ, ഞാൻ വലുത് വലുത് എടുത്തു വെച്ചതാ, അവരെല്ലാം മാറ്റി ചെറുത് ചെറുതാക്കിയോ. മഷ്റൂം ഇതെന്തിനാന്നറിയാമോ? ബോഡി സ്പ്രേ. ഒന്ന് അടിച്ചു നോക്കാം. ഓ അല്ലേ വേണ്ട, ആണിന്റെയാ. ഞാനുണ്ടാക്കിയ സഞ്ചിയാ. സഞ്ചി മീൻസ് ബാഗ്. ഇതും കൊണ്ടാണ് ഞാൻ സാധനം മേടിക്കാൻ പോകുന്നത്. തോളെ തൂക്കിയിട്ടുകൊണ്ട് ഇങ്ങനെ പോവാലോ. വേറെണ്ണം കൂടെ ഉണ്ടാക്കണം ഇനി. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത് ഇപ്പൊ. ഭയങ്കര തണുപ്പ്. ഇനി ധനുഷിനെ വിളിക്കാൻ പോണം. ഇനി രാവിലെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോയി, സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയി, ട്യൂഷൻ കൊണ്ടുവിടാൻ പോയി, ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോയി. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലായിരുന്നോ ടൂ വീലറിലാണ് എല്ലായിടവും പോകുന്നത്. അവന് ഒറ്റയ്ക്ക് ടൂ വീലർ കൊടുക്കാനായിട്ട് ഞങ്ങൾക്കത്ര ധൈര്യം പോരാ ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ കൊണ്ടാക്കും ടൂ വീലറിൽ. അവൻ പറയും അവൻ്റെ സൈക്കിളിൽ പൊക്കോളാന്ന് പറയും. അപ്പോൾ സൈക്കിളിൽ ചിലപ്പോഴൊക്കെ സൈക്കിളിലാണ് പോകുന്നത്, ചിലപ്പോൾ ഞാൻ ടൂ വീലറിൽ കൊണ്ടാക്കും. അതുകൊണ്ടാണ് കൊണ്ടാക്കുന്നത്. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ, എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഞാൻ മഷ്റൂമിൻ്റെ കറി വെക്കാനായിട്ട് തുടങ്ങുവാണ്. അതിനായിട്ട് ആദ്യം ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കുറച്ച് സവാള ഇട്ട് വഴറ്റുവാണ്. സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്, ഒരു കുഴഞ്ഞിരിക്കുന്ന ഒരു പാകത്തിലുള്ള കറി. ചപ്പാത്തിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് വേറെ രീതിയിലുണ്ടാക്കും. ഇത് ഞാൻ ഇത് കണക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ എന്തെങ്കിലും അഴുക്കോ അല്ലെങ്കിൽ ഇതിനകത്ത് മണ്ണൊക്കെ ഉണ്ടാവും, മണ്ണ് പിന്നെ അല്ലെ ചെറിയ കീടകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കലക്കിയ വെള്ളത്തിൽ ഇട്ട് കുറച്ച് നേരം വെച്ചേക്കണം. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് തക്കാളി അരിഞ്ഞെടുക്കുവാണ്. ഈ തക്കാളിയുടെ തൊലി കളയാന്ന് വിചാരിക്കുക, കാരണം തൊലി ഉണ്ടെങ്കിൽ ഇങ്ങനെ വേറെ കിടന്നാൽ ധനുഷിന് അത്ര ഇഷ്ടമല്ല. തൊലി ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ നന്നായിട്ട് കുഴഞ്ഞു കിട്ടുകയും ചെയ്യും തക്കാളി. വളരെ എളുപ്പമാണ്. എളുപ്പത്തിൽ ചപ്പാത്തിക്ക് ഒരു കറി എന്തോ ഉണ്ടാക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇതുണ്ടാക്കാം. ഞാൻ ആക്ച്വലി നാളെ ധനുഷിന് സ്കൂളിൽ പോകുമ്പം ഡബ്ബ ഉണ്ടാക്കിക്കൊണ്ട് ഡബ്ബയ്ക്ക്, അതായത് ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കാനായിട്ടാണ് മഷ്റൂം മേടിച്ചത്. പക്ഷേ ഇന്ന് വൈകുന്നേരത്ത് വേറെ കറിയൊന്നും വെക്കാനായിട്ടുള്ള ഒരു മൂഡ് എനിക്കില്ല. ഞാൻ വിചാരിച്ചു ഇതിനെ അങ്ങ് കറിയാക്കാം, നാളെ രാവിലെ വേറെ നോക്കാം. ഫ്ലവർ ഇരിപ്പുണ്ട്, കോളിഫ്ലവറും ക്യാപ്സിക്കോ ഇരിപ്പുണ്ട്. കോളിഫ്ലവറിന്റെ എന്തെങ്കിലും ഉണ്ടാക്കുമായിരിക്കും മിക്കവാറും ഞാൻ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ രാത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആലോചിക്കും നാളത്തെ എന്താണ് ഉണ്ടാക്കേണ്ടത്, നാളത്തെ ഡബ്ബയ്ക്ക് എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് രാത്രിയിൽ ആലോചിക്കും. ആലോചിച്ചിട്ട് എന്തൊക്കെ പച്ചക്കറി ഉണ്ടെന്ന് എനിക്ക് അറിയാലോ. എന്നിട്ട് ഞാൻ രാവിലെ ഒരു അല്ല രാത്രിയിൽ തന്നെ ഒരു കറി മനസ്സിൽ ഇങ്ങനെ തീരുമാനിച്ച് വെക്കും. എന്നിട്ട് രാവിലെ എണീറ്റ് വന്ന് അതങ്ങ് ചെയ്യും.
ധനുഷ് എന്താ പറയുന്നറിയോ? അമ്മ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ, തലേന്ന് വെച്ച എന്തെങ്കിലും ഒരു കറി എനിക്ക് തന്നാ പോരെ, അത് ഞാൻ കൊണ്ടുപോക്കോളാം എന്ന് പറയും അവൻ. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്യില്ല, എനിക്ക് ഫ്രഷ് ആയിട്ട് ഉണ്ടായിക്കോളാം. ഏട്ടനും എപ്പോഴും പറയും, തലേന്ന് ഉണ്ടാക്കി എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത് കൊടുത്ത് വിട്ടാൽ പോരെ, നീ രാവിലെ കിടന്ന് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാണ്? കാരണം ചപ്പാത്തി ബാജി ഉണ്ടാക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ കഴിച്ചുകൊണ്ട് പോകാനും എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പൊ രണ്ട് രണ്ട് കാര്യം ഉണ്ടാക്കട്ടെ. ഈ തണുപ്പ് സമയത്തുണ്ടല്ലോ, ഓ രാവിലെ എണീക്കുന്ന കാര്യമേ വലിയ പാടാ. കഴുകിയെടുക്കാം. അപ്പൊ രാവിലെ എണീക്കുന്നതേ വലിയ പാടാ. പിന്നെ ഈ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ തൊണ്ടേ, അയ്യോ എന്തൊരു പാടാ അറിയുമോ. എന്നാലും എന്ത് ചെയ്യാനാ, ചെയ്തല്ലേ പറ്റൂ. ഈ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിനകത്തേക്ക് രണ്ടുമൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കണേ. ഞാൻ എടുക്കട്ടെ. Okay, done. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ അനാർ പൊളിച്ച് വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് അനാർ പൊളിച്ച് പാത്രത്തിലിട്ട് അടച്ച് വെച്ചേക്കുന്നത്. കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചേക്കുക. ഭയങ്കര തണുപ്പല്ലേ, തണുപ്പ് കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കോൾഡായാലും വിചാരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും. ഞാൻ തന്നെ കഴിച്ചോളും. ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കണം. അപ്പം ഞാൻ തന്നെ കഴിച്ചോളും. ഇത് ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ജോലി ചെയ്യുമ്പോണ്ടല്ലോ എന്തെങ്കിലും ഇങ്ങനെ കഴിച്ച് കഴിച്ചിരുന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയമാകുമ്പോൾ എനിക്ക് വിശക്കൂല, ഒന്നും കഴിക്കാൻ പറ്റില്ല. അതായത് പക്ഷേ ഒരു തരത്തിൽ നല്ലത്. കാരണം എന്താ, നമ്മൾ പിന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കില്ലല്ലോ. ഇത് കൊടുക്കാം. ഈ പച്ചമുളക് ഇനിയൊന്നുമില്ല, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്. പച്ചമുളക് ഇട്ടേക്കുന്നതുകൊണ്ട് ചുവന്ന മുളക് കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ എരി കൂടും. മഞ്ഞപ്പൊടി അല്ല ഉപ്പാ അതിട്ടതിപ്പം. മഞ്ഞപ്പൊടി ഒരു പേരിന് വേണ്ടി കുറച്ച് ചുവന്ന മുളക് ചേർക്കുക, ഒരു ചെറിയൊരു കളറിന് വേണ്ടി. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ടിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ എരി കൂടിപ്പോകും. എരി കൂടിപ്പോയാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. കാരണം തണുപ്പ് സമയമാണിപ്പം, എരി അധികം കഴിക്കാനേ പറ്റത്തില്ല. ചൂട് കഴിക്കാം. അതോ തണുപ്പത്ത് എരിയാണോ കൂടുതൽ കഴിക്കുന്നത്? ഞാൻ എന്തായാലും എനിക്ക് എന്നെ കൊണ്ട് എരി കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ വളരെ കുറച്ച് മാത്രമേ എരി കഴിക്കൂ. ചെയ്യുന്ന സമയം കൊണ്ട് ഈ കൂണെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിതൊക്കെ അരിഞ്ഞെടുക്കുന്നത്, ഇഷ്ടമുള്ളത് അരിഞ്ഞെടുക്കാം നമുക്ക്.
അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ കൂണും കൂടെ ഇട്ടിട്ട്, ഈ കൂണിനകത്ത് മൊത്തവും വെള്ളമാണ്, അതുകൊണ്ട് പിന്നെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം വെന്ത് കുഴഞ്ഞിട്ട് ഞാൻ മുളക് പൊടി ചേർത്തില്ല കേട്ടോ. മുളക് പൊടി എനിക്ക് തോന്നി പച്ചമുളക് മതിയെന്ന് തോന്നി. മുളക് പൊടിയും കൂടെ ചേർത്തോട്ടെങ്കിൽ ശരിയായിട്ട്. ഇതിങ്ങനെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വന്നിട്ട് ഞാനിത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് വേണമെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഞാൻ ഗരം മസാല ഇടത്തില്ല. പകരം എന്ത് ചെയ്യുന്നത് അറിയുമോ, ഒരല്പ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അതായത് എല്ലാം വെന്ത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അപ്പോൾ ആ വെളിച്ചെണ്ണയുടെയും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഗരം മസാല ഇടേണ്ട ആവശ്യമില്ല. ഗരം മസാലയൊക്കെ എത്രത്തോളം കുറയ്ക്കാമോ അത്രത്തോളം നല്ലതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ദേ നോക്കൂ, ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിക്കോളും ഇപ്പോൾ. അപ്പോൾ അവിടെ കൂണൊക്കെ അവിടെ നിന്ന് വേവട്ടെ. അപ്പം ഞാൻ നിങ്ങളോടായിട്ട് ഒരു കാര്യം പറയാം. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഒരു കാര്യം പറയാനുണ്ട് എല്ലാവരോടും, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന്. ഇപ്പോൾ നമ്മുടെ ഞങ്ങൾക്ക് പറ്റിയ ഒരു അനുഭവമാണ്, ഞങ്ങളുടെ ഒരു അനുഭവമാണ് ഈ പറയുന്നത്, അതായത് എൻ്റെ ഒരു അനുഭവം. ഇപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാവരും വാട്സപ്പിൽ ഭയങ്കരമായിട്ട് ചതികൾ നടക്കുന്നുണ്ട്. വാട്സപ്പ് ഹാക്കേഴ്സ്, അതായത് മൊബൈൽ ഹാക്കറുണ്ട്, വാട്സപ്പ് ഹാക്കറുണ്ട്, ഫേസ്ബുക്ക് ഹാക്കറുണ്ട്, അങ്ങനെ പല ടൈപ്പിലുള്ളതുണ്ട്. ഞങ്ങൾക്ക് ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് വണ്ടിയിലിരുന്നപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ് വന്നു. അതായത് ഞാനൊരു OTP, അതായത് ഒരു OTP അയച്ചിട്ടുണ്ട്, അതെനിക്ക് തിരിച്ചൊന്ന് ഫോർവേഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, OTP തിരിച്ച് ഫോർവേഡ് ചെയ്യണം, എൻ്റെ ആവശ്യം എന്താ? അത് എനിക്ക് വേറൊരാൾക്ക് അയച്ചു കൊടുക്കാനുള്ള OTP ആയിരുന്നു, തെറ്റായിട്ട് നിങ്ങളുടെ നമ്പറിലേക്ക് വന്നതാണ്. അപ്പോൾ ഏട്ടൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ് ഇത് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിചാരിച്ചു അതെന്താണാവോ ഇങ്ങനെ, അത് ഓ തെറ്റായി പോയിട്ട് ബൈ മിസ്റ്റേക്ക് എൻ്റെ നമ്പറിലേക്ക് വന്നതായിരിക്കും എന്ന് ഏട്ടൻ വിചാരിച്ചു. അപ്പോൾ എന്തോ ചെയ്തു, ആ OTP എനിക്ക് തിരിച്ചയച്ചു തരാൻ പറഞ്ഞു. ഏട്ടൻ ആ OTP number, OTP എന്നൊന്നും പറഞ്ഞില്ല, ഒരു 6 ഡിജിറ്റ് നമ്പർ എന്നേ പറഞ്ഞോളൂ. 6 ഡിജിറ്റ് നമ്പർ അയച്ചു തരാൻ പറഞ്ഞു. അത് തിരിച്ചയച്ചു കൊടുത്തു. ഫ്രണ്ടിന്റെ മൊബൈലിലേക്കല്ല, അത് വളരെ ഏറ്റവും അടുത്ത് ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിന്റെ നമ്പറിലേക്കല്ലേ അയച്ചു കൊടുക്കുന്നതെന്ന് വിചാരിച്ച് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ഫോൺ കോൾ വരുന്നു. ഞങ്ങളുടെ സൊസൈറ്റിയിൽ തന്നെ ഉള്ള ഒരു നമ്മുടെ ഒരു നെയ്ബറിന്റെ ഫോൺ വരുന്നു. നിങ്ങളൊരു 6 ഡിജിറ്റ് നമ്പർ ചോദിക്കുന്നു, എന്തിന്റെ നമ്പരാ എന്ന് ചോദിച്ചു.
6 ഡിജിറ്റ് നമ്പറോ എന്താ അറിയാൻ വയ്യല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്താണെന്നറിയില്ല. അപ്പൊ ഏട്ടൻ പറഞ്ഞു എന്തായാലും ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളത് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് വേറൊരാളുടെ ഫോൺ നമുക്ക് വരുന്നു. അത് നമ്മുടെ നൈബറിന്റെ തന്നെ, സൊസൈറ്റിയിലുള്ള ഒരു നൈബറിന്റെ ഫോൺ വരുന്നു. നിങ്ങൾക്കിപ്പോ പൈസയുടെ ആവശ്യം വല്ലതും ഉണ്ടോ? വാട്സപ്പിൽ കൂടെ പൈസ വേണമെന്ന് പറഞ്ഞ് ചോദിച്ചേക്കുന്നത് എന്താ, നേരിട്ട് ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു. പൈസ ചോദിച്ചോ? അപ്പൊ ഞങ്ങളങ്ങനെ ചോദിച്ചിട്ടേ ഇല്ല. അപ്പോ പറയുക, അപ്പോഴും ഞങ്ങൾക്ക് കത്തി ഇതിലെന്തോ ഒരിതുണ്ട്. അപ്പോ നമ്മള് നമ്മുടെ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു, അതായത് വാട്സപ്പ് അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു. എന്നിട്ട് നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ വാട്സപ്പിലുള്ള ആൾക്കാരെ എല്ലാം വിളിച്ച് ഇതേ കണക്ക് OTP അവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് OTP അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള വ്യാജേന, അതായത് നമ്മുടേത് ഹാക്ക് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അവരയക്കും. അപ്പൊ നമുക്ക് നമ്മുടെ അപ്പൊ ഫ്രണ്ട്സിന് തോന്നുന്ന എന്തോ ഒരു നമ്മുടെ ഇന്നാരല്ലേ ചോദിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ OTP അയച്ചു കൊടുക്കും. OTP means 6 digit number. എന്നിട്ട് പൈസ ചോദിക്കും. പൈസ ചോദിക്കുമ്പോഴും ഇപ്പോൾ ചോദിക്കും, അയ്യോ നമ്മുടെ ഫ്രണ്ട് അല്ലേ പൈസ ചോദിക്കുന്നതെന്ന് വിചാരിച്ച് നമ്മൾ പൈസ അയച്ചു കൊടുക്കും. പക്ഷേ അയച്ചു കൊടുക്കുമ്പോൾ ആ പൈസ കിട്ടുന്നത് മൂന്നാമതൊരാൾക്കായിരിക്കും. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തു, ഹാക്ക് ചെയ്തിട്ട് നമ്മുടെ അക്കൗണ്ട് ഉപയോഗിച്ച് നമ്മൾ ചോദിക്കുന്നത് കണക്ക് ഇപ്പോൾ പൈസ ചോദിക്കും നമ്മുടെ ഫ്രണ്ടിനോട്. അവര് പൈസ അയച്ചു കൊടുക്കും, അയ്യോ ഫ്രണ്ടിനല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആ പൈസ പോകുന്ന ആർക്കാണ്? മൂന്നാമതൊരാൾക്ക്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പൈസ അയക്കരുത് എന്ന് പറഞ്ഞ്. അപ്പോഴേ ഞങ്ങൾക്കത് മനസ്സിലായി വാട്സപ്പ് ഹാക്ക് ചെയ്തു എന്ന്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വാട്സപ്പ് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും മെസ്സേജ് കൊടുത്തു, ഇങ്ങനെ വാട്സപ്പ് ഹാക്ക് ചെയ്തിട്ടുണ്ട്, ആരും പൈസ ചോദിച്ചു കഴിഞ്ഞാലോ OTP ചോദിച്ചു കഴിഞ്ഞാലോ എൻ്റെ പേരിൽ, എൻ്റെ മീൻസ് എൻ്റെ ഹസ്ബൻഡ് ഏട്ടൻ്റെ പേരിൽ ചോദിച്ചു കഴിഞ്ഞാലോ കൊടുക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്നവർക്കൊക്കെ നമ്മൾ മെസ്സേജ് ഇട്ടു. ഇന്നലെ 1 മണി വരെ ഞങ്ങൾക്ക് ഫോൺ കോൾ വരുമായിരുന്നു, നിങ്ങളുടെ പിന്നെ അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു ഇങ്ങനെ 6 ഡിജിറ്റ് OTP വന്നിട്ട് തിരിച്ച് അയക്കാൻ പറയുന്നു, എന്തോ വേണമെന്ന് ചോദിച്ചിട്ട്. ഞങ്ങൾ പറഞ്ഞു ചെയ്യരുതെന്ന്. ഞങ്ങൾക്കറിയാവുന്നവർക്ക് സകലമാന പേർക്കും ഞങ്ങൾ മെസ്സേജ് ഇട്ടു. ഞങ്ങളുണ്ടായിരുന്ന ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ടല്ലോ ഇപ്പം, ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ എല്ലാവരോടും പറഞ്ഞിട്ട് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നല്ല ഏട്ടൻ റിമൂവായി. അപ്പോൾ പെട്ടെന്ന് റിമൂവ് ആകുമ്പോഴത്തേന് അവർക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പ് ഒരു ഇപ്പോൾ ഹാക്കറിന് ഇപ്പൊ നമ്മുടെ അക്കൗണ്ട് കിട്ടുവാന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ മൊത്തം വിളിച്ചിട്ട് പൈസ വേണം, അല്ലെങ്കിൽ ഇങ്ങനെ OTP ചോദിക്കുക, അവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും സൂക്ഷിക്കുക. ഒരു മനുഷ്യർക്കും OTP share ചെയ്യരുത്. ഇനി എത്ര അടുത്ത ഫ്രണ്ടാന്റെ നമ്പറിൽ നിന്നാണ് വന്നാൽ പോലും ഒന്ന് വിളിച്ച് ചോദിക്കുക, ഫോൺ ചെയ്ത് ചോദിക്കുക, നിങ്ങളുടെ നിങ്ങൾ എന്തെങ്കിലും OTP വല്ലതും ഞങ്ങളോട് എനിക്ക് അയച്ചോ, ഞാൻ വല്ലതും തരണമെന്ന് ഫോൺ ചെയ്ത് ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം അയച്ചു കൊടുക്കുക. അല്ലാതെ ഒരു മനുഷ്യർക്ക് OTP അയച്ചു കൊടുക്കുക, ഒരു ഫോൺ കോള് വിളിച്ചിട്ട് പിന്നെ വേറൊരു ടൈപ്പിലുണ്ട്. അതിപ്പം ഞങ്ങൾക്ക് വന്നില്ല. കോൾ ചെയ്തിട്ട് പറയും നിങ്ങളുടെ മക്കള് സ്കൂളിലൊക്കെ പോയിരിക്കുമല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾ, അപ്പോൾ പറയും നിങ്ങളുടെ കുഞ്ഞിന് ആക്സിഡൻറ്റ് പറ്റി, അപ്പോൾ ഇന്ന ഹോസ്പിറ്റലാണ്, അപ്പോൾ ഞങ്ങളവിടെ കൊണ്ടുപോയപ്പോൾ ഇത്ര രൂപ വേണം, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ നമ്പറിലേക്ക് പൈസ അയക്കൂ എന്ന് പറയും. നമ്മൾ വെപ്രാളപ്പെട്ടിട്ട് നമ്മൾ വിചാരിക്കും ഓ കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ച് പൈസ അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ടിന് വയ്യാതെ കിടക്കും, അതുകൊണ്ട് പൈസ അയക്കണമെന്ന് പറയും. അങ്ങനെയൊക്കെ ഒരുപാട് ഫോൺ കോളുകളും വരുന്നുണ്ട്. ഒരു കാരണവശാലും അങ്ങനൊന്നും ചെയ്യരുത്. ഞങ്ങൾ അനുഭവസ്ഥരാണ്. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ 2 മണിവരെ അതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ പേരും പറഞ്ഞിട്ട് ആൾക്കാർ പൈസ പറ്റിച്ച് മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിന് തന്നെയല്ലേ അത് പൈസ ലോസ്റ്റ് ആവുന്നത്, ആർക്കെങ്കിലും കൊണ്ടുപോകത്തില്ലേ, അതൊരു പേടിച്ചിട്ട് അങ്ങനെയായിരുന്നു. അങ്ങനെ ആ കാര്യം പറയാനാണ് ഞാൻ രാവിലെ തൊട്ടേ പറഞ്ഞത്. ഒരു സീരിയസ് ആയിട്ട് കാര്യം പറയാം. ധനുഷ് ഫോൺ ചെയ്യുന്നുണ്ട്. ധനുഷ് ട്യൂഷൻ പോയി വിളിക്കാൻ പോകാനായിട്ട്. അപ്പോൾ അവനെ ഞാൻ ഫോൺ എടുക്കട്ടെ, എന്നിട്ട് ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ. എൻ്റെ മഷ്റൂമിൻ്റെ കറി ഏകദേശമൊക്കെ തീരാറായി. എന്നിട്ട് ഫോൺ എടുക്കട്ടെ ഞാൻ ഇപ്പോൾ. അപ്പോൾ ധനുഷാണ് വിളിച്ചത്. അമ്മാ വരൂ, രാത്രിയായി, ഒത്തിരി ഇരുട്ടായി, സമയം 7 മണി കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷേ രാത്രിയായി. ഞാനിപ്പോൾ ഇപ്പോൾ ധനുഷിനെ വിളിച്ചിട്ട് വരട്ടെ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. വന്നതിന് ശേഷം ഇനിയൊന്നുമില്ല, കുറച്ച് മല്ലിയില ഇടണം, നന്നായിട്ട് വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി ചപ്പാത്തി ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ആരുടെ നമ്പറിൽ നിന്ന് OTP ചോദിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടാലോ ഫോൺ ചെയ്താലോ ഒരു മനുഷ്യർക്കും കൊടുക്കരുത്. ഇപ്പോൾ ഒരുപാട് വാട്സപ്പ് ഹാക്കേഴ്സ് അതേ കണക്ക് തന്നെ ഫേസ്ബുക്കിൻ്റെ ഏട്ടൻ്റെ കുറേ നാൾ മുന്നേ ഇത് കണക്ക് ഹാക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഫേസ്ബുക്ക് ഹാക്കേഴ്സൊക്കെ ഉണ്ടാവും. മെയിനായിട്ട് അവരുടെ ലക്ഷ്യം പൈസയാണ്. നമ്മുടെ ഫ്രണ്ട്സിനോട് പൈസ ചോദിക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഓ ഫ്രണ്ട്സ് അല്ലേ ചോദിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് കൊടുക്കും. പക്ഷേ പോയി കിട്ടുവേ പൈസ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇക്കാര്യമാണ് രാവിലെ തൊട്ടേ സീരിയസ് ആയിട്ട് പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്ന കാര്യം. കാരണം അനുഭവസ്ഥരാണ്, ഞങ്ങൾക്ക് ഒരു പണി കിട്ടിയതാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ധനുഷിനെ വിളിച്ചോണ്ടിട്ടേ, ഇല്ലെങ്കിൽ ധനുഷ്. അങ്ങനെ മഷ്റൂമിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കുള്ള ആട്ടയും കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് ഉച്ചയ്ക്ക് കുഴച്ച് വെച്ചതാ. ഉച്ചയ്ക്ക് ധനുഷിന് 2 ചപ്പാത്തി വേണമായിരുന്നു, അങ്ങനെ അത് ഉണ്ടാക്കാനായിട്ട് കുഴച്ച് വെച്ചതാണ്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴുണ്ട് എനിക്ക് കുറേ തുണികൾ മടക്കാനുണ്ട്. അപ്പോൾ വിചാരിച്ചു ആ തുണികളെല്ലാം മടക്കി അടുക്കി പറക്കി വെച്ചിട്ട് വന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുണി മടക്കാനായിട്ട് ഞാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇന്നത്തെ അല്ല, ഇന്നത്തെയും ഇന്നലത്തെയും വീഡിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും ബൈ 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 ബൈ. നന്ദി, നമസ്കാരം.